പീരുമേട് മീൻമുട്ടി വനമേഖലയിൽ ദളിത് യുവതി കൊല്ലപ്പെട്ട സംഭവത്തെക്കുറിച്ച് സത്യസന്ധവും സുതാര്യവുമായി അന്വേഷണം നടത്തി idukki ജില്ലാ പോലീസ് മേധാവി നാലാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് Alexander Thomas. Peermade government guest ഹൌസിൽ ഇന്ന് നടന്ന സിറ്റിംഗിലാണ് ഉത്തരവുണ്ടായത്. ഭാര്യയെ കാട്ടാന ചവിട്ടിക്കൊന്നതാണെന്ന് കൊല്ലപ്പെട്ട യുവതിയുടെ ഭർത്താവ് ആരോപിച്ച സാഹചര്യത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച പരാതിയിലാണ് നടപടി.
പീരുമേട്ടിലെ മീൻമുട്ടി വനമേഖലയിൽ ആന ചവിട്ടി കൊല്ലപ്പെട്ടതായി പറയപ്പെടുന്ന സീതയുടെ മരണത്തിൽ ദുരൂഹത നിലനിൽക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആന ചവിട്ടിയതല്ല എന്ന് പറയപ്പെടുമ്പോൾ അതേ സമയത്ത് സീതയുടെ ഭർത്താവ് പറയുന്നത് ആന ചവിട്ടിയതാണ് എന്നാണ് പറയുന്നത്. ഈ കൊലപാതകം എന്ന് പറയപ്പെടുമ്പോൾ ഇതിൽ ദുരൂഹത മാറ്റണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷനിൽ നേരിട്ടെത്തി പരാതി നൽകുകയുണ്ടായി. ഇന്ന് പീരുമേട്ടിൽ നടന്ന സിറ്റിങ്ങിലാണ് പരാതി നൽകിയത്. ഇപ്പോൾ idukki ജില്ലാ പോലീസ് മേധാവി ഒരു മാസത്തിനകം അന്വേഷിച്ച് റിപ്പോർട്ട് കൈമാറണം എന്ന് ആണ് ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയം ഒരു ദുരൂഹത നിറഞ്ഞതാണ്. ആരാണ് കൊന്നത്, കൊന്ന ആളെ കണ്ടുപിടിക്കുകയും അതോടൊപ്പം ആന ചവിട്ടിയതാണെങ്കിൽ ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം വനവകുപ്പ് നൽകേണ്ടതാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്.